ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കൗനുകളും മുകവ്വിനും. കൗന് മുകവ്വിന് മുഖവ്വന്, മുകവ്വിന് കൗന്. ഹിക്കം രണ്ടാം ഭാഗം 73-ാം പേജിൽ കാണാം. അന്തമഅൽ അഖ്വാനി, ഹേ മനുഷ്യ, നീ കൗനുകളോട് കൂടെയാണ്. അള്ളാഹു മുകവ്വിന്, ബാക്കിയൊക്കെ കൗനുകളാണ്. ലോകത്തുള്ള സകല വസ്തുക്കളും കൗനുകളാണ്. ഉണ്ടാക്കപ്പെട്ടത്, ഉണ്ടാക്കിയവൻ അള്ളാഹു. ഐ വാക്കിഫും മഅഹ, ഈ കൗനുകളോട് കൂടെയാണ് നീ നിൽക്കുന്നത്. വ മുസ്തനിദുൻ ഇലൈഹ, അതിലേക്കാണ് നീ ചാരുന്നത്. അങ്ങനെ തന്നെയല്ലേ, നമ്മൾ അള്ളാന്റെ ആളാണ്, അള്ളാന്റെ പൊരുത്തം, അള്ളാന്റെ തൃപ്തി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മളൊക്കെ കൗനിൻ്റെ കൂടെയല്ലേ. അള്ളാഹു മുഖവ്വിനായ അള്ളാഹുവിനോടുള്ള മഹബത്തും ആ ബുസൂലൊക്കെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. എന്നപ്പം അതൊക്കെ കിട്ടുക എപ്പറയോ? മാലം തഷ്ഹദിൽ മുക്കവ്വിനാ ഫിഹ, ഈ കൗനുകളിൽ മുക്കവ്വിനായ അള്ളാഹുവിനെ നീ കാണാത്ത കാലത്തോളം. ഇപ്പൊ ഇതെന്താ? മിച്ചർ. ഇതൊരു കൗനാണ്. ഈ മിച്ചർ കാണുമ്പോ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച, ഇതിങ്ങനെയാവാൻ കാരണം ആരാണ്? അള്ളാഹുവാണ്. അപ്പൊ മിച്ചറിലൂടെ അള്ളാഹുവിനെ കാണുക. ഈ കൗനാകുന്ന മിച്ചറുകളിൽ അള്ളാഹനെ, മുക്കവ്വിനായ അള്ളാഹുവിനെ കാണുക. അപ്പോ എല്ലാത്തിലും നമുക്ക് അള്ളാഹുവിനെ കാണാം. ആകാശത്തിലേക്ക് നോക്കി അതിൻ്റെ സ്രഷ്ടാവായ ഖാലിക്കായ അള്ളാഹുവിനെ കാണുക. ഭൂമിയിലേക്ക് നോക്കി അതിൻ്റെ ഖാലിക്കായ അള്ളാഹുവിനെ കാണുക. മക്കളെ നോക്കി അവരൊക്കെ സ്രഷ്ടാവായ ഖാലിക്കായ അള്ളാഹുവിനെ കാണുക. ഉമ്മയെ നോക്കി, ഇണയെ നോക്കി, ഇതൊക്കെ എൻ്റെ റബ്ബ് തന്ന ഉമ്മ, എൻ്റെ റബ്ബ് തന്ന ഇണ. കേവലം ഉമ്മയല്ല, കേവലം ഇണയല്ല, കേവലം മക്കളല്ല. അങ്ങനെ അങ്ങ് ചിന്തിക്കുകയാണെങ്കിൽ എല്ലാത്തിലും ബഹുരസമായിരിക്കും. അള്ളാഹു അനുഭവിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. മോനെ, ഷഹിദ്തഹു ഫീഹാ, ഈ കാണുന്ന കൗനുകളിലെല്ലാം നീ അള്ളാഹുവിനെ കണ്ടാൽ ഖാനത്തിൽ അക്വാനു മഅക, ഈ കൗനുകളൊക്കെ നിന്നോട് കൂടെയായിരിക്കും. ഇപ്പൊ നമ്മൾ ദുന്യാവിൻ്റെ പിന്നാലെ ഓടി നടക്കുകയാണ്. ആ ദുന്യാവ് കിട്ടാൻ പാടില്ല പണിയിലപ്പം നമ്മളുള്ളത്. എന്നാൽ ഇതിലെല്ലാം നീ അള്ളാഹുവിനെ കണ്ടാൽ ദുന്യാവ് നിന്നോട് കൂടെ ഉണ്ടാവും. ഇതിനെ തൊട്ട് ഇജ് ഇസ്തിഗ്നാവും, ഇസ്തിഗ്നാവിൻ്റെ അവസ്ഥയിലാവും. ആവശ്യം തീരണോ? എന്തിനാ ഇതൊക്കെ അള്ളാനെ കിട്ടിയാൽ? മാലിക്കല്ലഹ, അതിനൊക്കെ നീ ഉടമയാകും. വഹിയ മുഹ്താജത്തുനിലേക്ക്, അവകൾക്ക് നിന്നിലേക്ക് ആവശ്യം വരും. വഖാദിമത്തുല്ലക, അവർ ഈ കൗന്, ഈ ദുനിയാവ് നിനക്ക് സേവനം ചെയ്യുന്നവളാവും. ഫഇദാ ത്വലബ്ത മിൻഹാ ശൈഅ ഹസൽ, ഇതിലെല്ലാം നീ അള്ളാഹുവിനെ കണ്ട് ഈ ഒരു അവസ്ഥ വന്നാൽ ആ കൗനുകളിൽ നീ എന്തെങ്കിലും ഒന്ന് തേടിയാൽ ഹസല, അതെനിക്ക് കിട്ടും ചങ്ങായി. ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ ഉണ്ട്. ഇതൊക്കെ ആർക്കുള്ള? ഞമ്മക്കുള്ളതിനാണ്. വഇദാ ഖുൽത ലിശ്ശൈഇ, ഒരു വസ്തുവിനോട് നീ പറഞ്ഞു കുൻ, ഉണ്ടാവടാ, മഴ വർഷിക്കട്ടെ. ഇവിടെ ഒരു പാറയിലേക്ക് നോക്കിയിട്ട് ഇവിടെ ഒരു മത്തൻ്റെ വള്ളി ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞാൽ കാന ബിഇദ്നില്ലാ, അള്ളാഹുവിൻ്റെ ഇതിനോട് കൂടെ അപ്പം തന്നെ അതുണ്ടാവും. കാരണം നമ്മൾ അള്ളാന്റെ ആളായില്ലേ? നമ്മൾ അള്ളേവല്ല, അത് വഹാബിയെ പറയുള്ളൂ. നമ്മൾ അള്ളാന്റെ ആളായി മാറി. വലിദ കാന ബഅദുൽ ഔലിയായി, ചില ഔലിയാക്കന്മാർ ആയിരുന്നു, യഖൂലു പറയുമായിരുന്നു, ലിസ്സമാ ആകാശത്തിനോട് പറയും, അംതിർ ആകാശമേ നീ മഴ വർഷിപ്പിക്കണേ. ഫതുംതിറു, അപ്പം തന്നെ. എത്ര മുജാബുദ്ദഅവത്തായ ആലിമീങ്ങളുണ്ടായിരുന്നു. കാറ്റിനോട് പറയും അടിക്കൂ കാറ്റേ, അപ്പൊ കാറ്റടിക്കും. ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ട്. അതെന്തേ കാരണം? എന്താ കാരണം അറിയോ? വസബബു ദാലിക ഗൈബത്തുഹു അൻഹാ, അതിൻ്റെയൊക്കെ കാരണം ഈ കൗനുകളെ തൊട്ട് നമ്മൾ ഓയ്വായി. ഈ കൗനുമ്മലല്ല ദുന്യാവുമ്മലല്ല നമ്മളുള്ളത്. എങ്ങനെ വായ്വായത്? ബി ഷുഹൂദി മുകവ്വിനിഹാ. എന്താ ഈ അക്വാനിൻ്റെ ഈ ദുനിയാവിനെ ഉണ്ടാക്കിയ അള്ളാഹുവിനെ കാണൽ കൊണ്ട് പിന്നെ അതിലെ നമ്മൾ കാണുക. അത് നമുക്ക് ഒരു ഉദാഹരണം പറഞ്ഞാൽ ശരിക്കും തിരി. നമ്മളിപ്പോ കല്യാണം കഴിക്കാനുള്ള പരിപാടിയിലാ. സപ്പോസ് നിക്കാഹ് കഴിഞ്ഞു, കാണാൻ പോയി, അവളെ പറ്റി, നിക്കാഹ് കഴിഞ്ഞു, ഇനി കൂട്ടിക്കൊണ്ടുവരാൻ 6 മാസം കൂടി ഉണ്ട് കൂട്ടുക. ഞമ്മക്ക് ഇഷ്ടപ്പെട്ടവൾ കൂട്ടിക്കൊണ്ടുവരാൻ 6 മാസം കൂടെ ഉണ്ട്. അപ്പൊ എന്തോ ഒരു സ്നേഹമായിരിക്കും. അവളെ വാപ്പാനെ കണ്ടാലും വാപ്പാനല്ല ശരിക്ക് കാണുക, വാപ്പയിലൂടെ ഞമ്മളെ ഹിയനെ കാണുക, ഞമ്മളെ ഓളെ കാണുക. ഓളെ ആങ്ങളാരെ കണ്ടാലും ആങ്ങളമാരിലൂടെ ആങ്ങളെയല്ലേ കാണുന്നത്, പിന്നെ അവളെ കാണുന്നു. അവളെ നാട്ടിലുള്ള ഒരാളെ കണ്ടാലും അവനെ നോക്കി നമ്മൾ ആസ്വദിക്കും. എന്താ എനിക്ക് പറഞ്ഞുറപ്പിച്ച ഉറപ്പിക്കപ്പെട്ട, ഞാൻ നിക്കാഹ് കബൂലാക്കിയ, ഞാൻ മഹർ കൊടുത്ത എൻ്റെ ബീവി ഓളെ നാട്ടുകാരനാണ്. എന്താ മഹബത്ത് വെച്ചപ്പോ അവളുമായി ബന്ധപ്പെട്ട എല്ലാത്തിലും അവളെ കാണുന്നു. അങ്ങനെ നമ്മൾ അള്ളാഹുവിനെ മഹബത്ത് വെച്ചാൽ ഈ ലോകത്തുള്ള സകല വസ്തുക്കളും അള്ളാഹുവിൻ്റെ മഖ്ലൂക്കല്ലേ, അള്ളാഹുവിൻ്റെ പടപ്പുകളല്ലേ. അപ്പൊ എല്ലാത്തിനെയും കണ്ട് ആസ്വദിക്കുന്നു. അതിൻ്റെ അർത്ഥം പണ്ടൊരാൾ പറഞ്ഞ് സകല പെണ്ണുങ്ങൾ ഞാൻ നോക്കും, കാരണം അള്ളാഹിനെ കണ്ട് ആസ്വദിക്കുന്നവർ. ആ തട്ടിപ്പിനടക്കണ്ട. അത് നമ്മളെ ശറഅ് പറഞ്ഞിട്ടുണ്ട്. എവിടേക്ക് കണ്ട ഏതെല്ലാം കണ്ട് ആസ്വദിക്കാൻ പറ്റും, ഏതിലൂടെയാണ് അള്ളാഹുവിലേക്ക് എത്തേണ്ടത് അള്ളാഹു താല നമുക്ക് നമ്മളെ ഇമാമിങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനൊരു അവസ്ഥ ഉണ്ട്, മുഷാഹദയുടെ അവസ്ഥ. അള്ളാഹു താല ഞങ്ങൾക്കൊക്കെ തെറ്റാ. അതിനൊക്കെ എന്ത് വേണം അറിയോ? അടിസ്ഥാനപരമായി കുറച്ചൊക്കെ കിതാബ് ഓതി, കുറച്ച് ഇബാറത്തുകളൊക്കെ ക്ലിയറാക്കി, അല്ലാതെയും കഴിയൂട്ടോ. നല്ല ചെയ്ത് സോലിഹായി ജീവിച്ചു, അപ്പം നല്ല ദിക്റുകൾ നല്ലോണം ചൊല്ലി ഈ അവസ്ഥേണ്ടി വരും. അതിലേറെ ഉഷാറാണ് മീസ മുതൽ ഓതി, ഒരു നല്ലൊരു ഗുരുവിൻ്റെ മുൻപിൽ പോയി ഓതി, ആ ഗുരുവിൽ നിന്ന് ഒപ്പിയെടുക്കേണ്ടത് ഒപ്പിയെടുത്ത്, ആ ഹിദ്മത്തിലൊക്കെ ഇങ്ങനെ ജീവിച്ച് നല്ല ഉഷാറായി തസൗഫിൻ്റെ കിതാബുകളൊക്കെ നോക്കി അങ്ങനെ ഉയരാം. പിന്നെ ഒരു മുറബ്ബിയായ ശൈഖിനെ കിട്ടിയാൽ പെട്ടെന്നാവും ചെയ്യും. അള്ളാഹു ഏതെങ്കിലും വഴിയിലൂടെ നമുക്കും ഈ അവസ്ഥകളൊക്കെ അനുഭവിക്കുവാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി.